നമസ്കാരം. നേര്യമംഗലം വാളറയിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. നട്ടുവളർത്തിയതെല്ലാം നശിപ്പിച്ചെന്നും കനത്ത നഷ്ടമെന്നും കർഷകർ. പ്ലാങ്കൂട്ടിൽ സുകുമാരൻ, കല്ലറയ്ക്കൽ ജോസ് എന്നിവരുടെ കൃഷികളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. തെങ്ങ്, കൊക്കോ, വാഴ, ഏലം തുടങ്ങി കൃഷിയിടങ്ങളിൽ നട്ടുവളർത്തിയതെല്ലാം കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് ഒരു കൊമ്പനും രണ്ട് പിടിയാനകളും ഉൾപ്പെടുന്ന ആനക്കൂട്ടം നേര്യമംഗലം മൂന്നാം മൈൽ ഭാഗത്ത് നിന്നും കൃഷിയിടത്തിലെത്തിയത്. മേഖലയിൽ കാട്ടാനശല്യം വ്യാപകമായിട്ട് വർഷങ്ങളായി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പല സ്ഥലങ്ങളിലും രാപ്പകലന്യേ കാട്ടാനക്കൂട്ടം എത്തുന്നുണ്ട്. പലപ്പോഴും വാഹനഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതിയും നിലവിലുണ്ട്. M4 Malayalam, Kothamangalam.